ഹലോ ഫ്രണ്ട്സ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് എന്ന സബ്ജക്റ്റിലെ കുറച്ച് ടോപ്പിക്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ ആദ്യം തന്നെ എന്താണ് എഞ്ചിനീയറിംഗ് മെക്കാനിക്സ് ദി ബ്രാഞ്ച് ഓഫ് സയൻസ് വിച്ച് ഡിസ്ക്രൈബ്സ് ആൻഡ് പ്രഡിക്ട്സ് കണ്ടീഷൻസ് ഓഫ് റെസ്റ്റ് ഓർ മോഷൻ ഓഫ് ബോഡീസ് അണ്ടർ ദ ആക്ഷൻ ഓഫ് ഫോഴ്സസ് ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറച്ച് ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു അത് കാരണമുള്ള ബോഡിയിലെ ചേഞ്ചസ് ആ ഫോഴ്സസിൻ്റെ വാല്യൂ ഇതൊക്കെയാണ് നമ്മൾ മെക്കാനിക്സിൽ സ്റ്റഡി ചെയ്യുന്നത് ഇനി മെക്കാനിക്സിന് രണ്ട് ബ്രാഞ്ചുണ്ട് സ്റ്റാറ്റിക്സും ഡൈനാമിക്സും സ്റ്റാറ്റിക്സിൽ നമ്മൾ ഒരു ഒരു ബോഡി അല്ലെങ്കിൽ യൂണിഫോം വെലോസിറ്റിയോട് കൂടി മൂവ് ചെയ്യുന്ന ഒരു ബോഡിയുടെ ആണ് ഡിറ്റർമൈൻ ചെയ്യുന്നത് എന്നാൽ ഡൈനാമിക്സിൽ നമ്മൾ കൂടി മൂവ് ചെയ്യുന്ന ബോഡിയോ അല്ലെങ്കിൽ ഈ ബോഡിയിൽ വരുന്ന ഫോഴ്സസോ അതിൻ്റെ മാഗ്നിറ്റ്യൂഡൊക്കെയാണ് നമ്മൾ ഡൈനാമിക്സിൽ സ്റ്റഡി ചെയ്യുന്നത് അപ്പം സ്റ്റാറ്റിക് സ്റ്റഡീസ് ഒബ്ജെക്ട്സ് അറ്റ് ആർ അറ്റ് റെസ്റ്റ് ഓർ മൂവിങ് അറ്റ് എ കോൺസ്റ്റൻറ്റ് വെലോസിറ്റി ഡൈനാമിക് സ്റ്റഡീസ് ഒബ്ജെക്ട്സ് വിത്ത് ആക്സിലറേഷൻ or the motion of objects in combination with forces ap force body uniform motion move body change force act a force may be defined as any action that tends to change the rest of body uh, rest, the state of rest of a body or motion of a body to which it is applied the three quantities required to completely define force are അപ്പോൾ ഒരു ബോഡിയിൽ ഫോഴ്സ് ആക്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആ ഫോഴ്സിൻ്റെ സ്റ്റേറ്റിനെ കംപ്ലീറ്റ്ലി നമുക്ക് ഡിഫൈൻ ചെയ്യണമെങ്കിൽ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് വേണം ഒന്ന് മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ഫോഴ്സ് രണ്ട് പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ദ ഫോഴ്സ് മൂന്ന് ഡയറക്ഷൻ ഓഫ് ദ ഫോഴ്സ് മാഗ്നിറ്റ്യൂഡ് ഓഫ് ദ ഫോഴ്സ് എന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ ഫോഴ്സിൻ്റെ വാല്യൂ സിക്സ് കിലോ ന്യൂട്ടൺ അല്ലെങ്കിൽ ടെൻ കിലോ ന്യൂട്ടൺ എന്ന് പറയുമ്പോൾ ആ വാല്യൂ ആണ് മാഗ്നിറ്റ്യൂഡ് ആണ് ആദ്യം വേണ്ടത് ഫോഴ്സിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ രണ്ട് പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ എവിടെയാണ് ഫോഴ്സ് അപ്ലൈ ചെയ്യുന്നത് എന്നത് രണ്ട് ഡയറക്ഷൻ ഓഫ് ആപ്ലിക്കേഷൻ ഏത് ഡയറക്ഷനിലാണ് ഫോഴ്സ് ആക്ട് ചെയ്യുന്നതെന്നുള്ളത് അപ്പോൾ ഈ മൂന്ന് ക്യാരക്ടറിസ്റ്റിക്സ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഫോഴ്സിനെ നമുക്ക് കംപ്ലീറ്റ്ലി ഡിഫൈൻ ചെയ്യാൻ പറ്റത്തുള്ളൂ ഇനി എന്താണ് റെസല്യൂഷൻ ഓഫ് എ ഫോഴ്സ് എന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് ഇപ്പം ഈ ഒരു ഫിഗറിൽ ഒരു ഫോഴ്സ് എഫ് കാണാം അപ്പം ഈ ഫോഴ്സ് എഫിനെ ഞാൻ അതിൻ്റെ ഹൊറിസോണ്ടൽ ആൻഡ് വെർട്ടിക്കൽ കോമ്പണൻസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ ഹോറിസോണ്ടൽ കോമ്പണൻറ്റ് എഫ് എക്സും വേർട്ടിക്കൽ കോമ്പണൻറ്റ് എഫ് ഐയും അങ്ങനെ രണ്ട് കോമ്പണൻറ്സ് ആയിട്ട് അതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നതിനെയാണ് റെസല്യൂഷൻ ഓഫ് ഫോഴ്സ് എന്ന് വിളിക്കുന്നത് ദ റീപ്ലേസ്മെൻറ്റ് ഓഫ് എ സിംഗിൾ ഫോഴ്സ് ബൈ സെവറൽ കോമ്പണൻസ് വിച്ച് വിൽ ബി ഈക്വലൻറ്റ് ഇൻ ആക്ഷൻ ടു ദ ഗിവൺ ഫോഴ്സ് ഇസ് കോൾഡ് റെസല്യൂഷൻ ഓഫ് ഫോഴ്സ് അടുത്തൊരു ടേമാണ് റിജിഡ് ബോഡി ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറച്ച് ഫോഴ്സസ് ആക്ട് ചെയ്യുന്നു പക്ഷേ ഈ ഫോഴ്സിൻ്റെ എഫക്റ്റ് കാരണം ഈ ബോഡിയിൽ ഡീഫോമേഷൻ അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റോ ഡീഫോമേഷനോ ഒന്നും ഉണ്ടാകുന്നില്ല എങ്കിൽ അങ്ങനത്തെ ബോഡിയാണ് നമ്മൾ റിജിഡ് ബോഡി എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഡീഫോമേഷൻ വളരെ നെഗ്ലിജിബിൾ ആയിരിക്കും കമ്പയർ ടു ദ സൈസ് ഓഫ് ദ ബോഡി അപ്പം നമ്മൾ സ്റ്റാറ്റിക്സ് ഡൈനാമിക്സ് എന്ന് നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തല്ലോ അപ്പോൾ സ്റ്റാറ്റിക്സിൽ നമ്മൾ അസ്യൂം ചെയ്യുന്നത് നമ്മൾ സ്റ്റഡി ചെയ്യുന്ന ബോഡി റിജിഡ് ബോഡിയാണ് എന്നതാണ് ആ ബോഡി വിച്ച് വിൽ നോട്ട് ഡീഫോം ഓർ ഇഫ് ദ ഡിഫോമേഷൻ ഇസ് നെഗ്ലിജിബിൾ ആസ് കമ്പെയർഡ് ടു ഇറ്റ് സൈസ് ദ ബോഡി ഇസ് ടേംഡ് ആസ് റിജിഡ് ഇനി നമുക്ക് നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറംസിലേക്ക് കിടക്കാം ആദ്യത്തേതാണ് ട്രയാംഗിൾ ലോ ഓഫ് ഫോഴ്സ് ഇഫ് ടു ഫോഴ്സസ് ആക്ടിങ് സൈമിൾടേനിയസ്ലി ഓൺ അ പാർട്ടിക്കിൾ ബി റെപ്രസെൻറ്റഡ് ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ബൈ ദ ടു സൈഡ്സ് ഓഫ് എ ട്രയാങ്കിൾ ടേക്കൺ ഇൻ ഓർഡർ ദ റിസൾട്ടൻറ്റ് മേ ബി റെപ്രസെൻറ്റഡ് ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ബൈ ദ തേർഡ് സൈഡ് ടേക്കൺ ഇൻ ഓപ്പോസിറ്റ് ഓർഡർ അതായത് ഒരു ടു ഫോഴ്സസിനെ ഒരു ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ്സിലായിട്ട് ഞാൻ റെപ്രസെൻ്റ് ചെയ്തു ഈ ഒരു ട്രയങ്കിളിൻ്റെ ഈ ഒരു സൈഡിന് യും ഈ ഒരു സൈഡിന് ക്യൂ എന്ന് പറഞ്ഞ് രണ്ട് ഫോഴ്സസ് ആയിട്ട് ഞാൻ റെപ്രസെൻ്റ് ചെയ്യുവാണ് ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ടേക്കൺ ഇൻ ദ സെയിം ഓർഡർ ഒരേ ഓർഡറിൽ തന്നെയാണ് അതായത് ഒരേ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തന്നെയാണ് ഈ രണ്ട് ഫോഴ്സസും ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് ഇനി അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഈ മൂന്നാമത്തെ സൈഡ് ഉണ്ടല്ലോ ദിസ് സൈഡ് വിൽ ബി ഈക്വൽ ടു ദ റിസൾട്ടൻറ്റ് ഓഫ് ദ ഫോഴ്സസ് ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ടേക്കൺ ഇൻ ഓപ്പോസിറ്റ് ഓർഡർ അതായത് ഈ മൂന്നാമത്തെ സൈഡ് വിൽ ഗിവ് ദ റിസൾട്ടൻ്റ് ഓഫ് ദ ഫോഴ്സസ് ഈ രണ്ട് ഫോഴ്സ് പിയുടെയും ക്യൂടെയും റിസൾട്ടൻറ്റിൻ്റെ അതേ മാഗ്നിറ്റ്യൂഡായിരിക്കും ഈ മൂന്നാമത്തെ സൈഡിനും ഉണ്ടാകുന്നത് ഒപ്പം ഡയറക്ഷൻ നമ്മൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ബി ഇൻ ദ ഓപ്പോസിറ്റ് ഡയറക്ഷൻ നോക്കിയേ ഈ ഒരു പിയും ക്യൂം പോയത് ഒരു ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷൻ ആയിരുന്നു ആറ് റിസൾട്ടൻറ്റ് വരുന്നത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിലാണ് പോകുന്നത് അപ്പോൾ ഇതാണ് ട്രയാങ്കുലർ ഓഫ് ഫോഴ്സ് അപ്പോൾ ഇതിൽ പറയുന്നത് എന്തുവാ രണ്ട് ഫോഴ്സസിനെ ഒരു ട്രയങ്കിളിൻ്റെ രണ്ട് സൈഡ്സിലായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യുവാണ് ടേക്കൻ ഇൻ ദ സെയിം ഓർഡർ അപ്പോൾ മൂന്നാമത്തെ സൈഡ് റിസൾട്ടന്റിന്റെ വാല്യൂ തരും എന്നാണ് പറയുന്നത് ഇനി അടുത്തത് പാരലോഗ്രാം ലോ പാരലോഗ്രാം ലോയിൽ പറയുന്നത് ഇവിടെ ട്രയങ്കിളിന് വരെ നമ്മൾ ഒരു പാരലോഗ്രാം ആണ് കൺസിഡർ ചെയ്യുന്നത് ദ ലോ ഓഫ് പാരലോഗ്രാം സ്റ്റേറ്റ്സ് ദാറ്റ് ഇഫ് ടു വെക്ടേഴ്സ് ആക്ടിങ് ഓൺ എ പാർട്ടിക്കിൾ അറ്റ് ദ സെയിം ടൈം ആർ റെപ്രസെൻറ്റഡ് ഇൻ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ ബൈ ടു അഡ്ജസ്റ്റിൻ സൈഡ്സ് ഓഫ് എ പാരലോഗ്രാം ദെൻ ദി റിസൾട്ടൻ്റ് ഇസ് റെപ്രസെൻറ്റഡ് ബൈ ദ ഡയഗണനൽ ഓഫ് ദ പാരലോഗ്രാം ഡ്രോൺ ഫ്രം ദ സെയിം പോയിൻറ്റ് അതായത് ഈ രണ്ട് ഫോഴ്സ് പി എം ക്യൂം ഈ പാരലോഗ്രത്തിൻ്റെ രണ്ട് അഡ്ജസ്റ്റൻ സൈഡ്സിലായിട്ട് ഞാൻ മാർക്ക് ചെയ്യുന്നു റെപ്രസെൻറ്റിങ് ദ മാഗ്നിറ്റ്യൂഡ് ആൻഡ് ഡയറക്ഷൻ അപ്പോൾ ഇത് ഒരു പോയിന്റ് ഓയിൽ നിന്നാണ് ഈ രണ്ട് അഡ്ജസ്റ്റൻ സൈഡ്സും ഒറിജിനേറ്റ് ചെയ്യുന്നത് എങ്കിൽ ഇതേ പോയിൻ്റ് ഓയിൽ നിന്നും വരയ്ക്കുന്ന ഡയഗനൽ വിൽ റെപ്രസെൻ്റ് ദ റിസൾട്ടൻ്റ് ഓഫ് ദി ടു ടു ഫോഴ്സസ് എന്നാണ് പറയുന്നത് ഇനി ഈ റിസൾട്ടൻറ്റിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനോടെ പഠിച്ചു വെക്കണം ആർ ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് പി സ്ക്വയർ പ്ലസ് ക്യൂ സ്ക്വയർ പ്ലസ് ടു പി ക്യു കോസ് തീറ്റ വെർ തീറ്റ ഇസ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ ടു ഫോഴ്സസ് ഓക്കെ ഇനി ഈ റിസൾട്ടൻറ്റ് ഒരു ഫോഴ്സ് ക്യൂ ആയിട്ട് ഫോം ചെയ്യുന്ന ആംഗിൾ ആൽഫ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷനാണ് ടാൻ ആൽഫ ഇസ് ഈക്വൽ ടു ക്യു സൈൻ തീറ്റ ബൈ പി പ്ലസ് ക്യൂ കോസ് തീറ്റ ഈ രണ്ട് ഇക്വേഷൻസും പഠിച്ചു വെക്കേണ്ടതാണ് അപ്പോൾ ഇത് രണ്ടും ആയിരുന്നു പാരലോഗ്രാം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത് ഇനി അടുത്തത് നമുക്ക് ഈ ഒരു പാരലോഗ്രാം ലോയുടെ ഒരു എക്സാമ്പിളൂടെ നമുക്ക് നോക്കാം ഇപ്പോൾ ഇവിടെ രണ്ട് ഫോഴ്സസ് ഫോഴ്സസുണ്ട് പി എം ക്യൂവും രണ്ടിനെ മാഗ്നിറ്റ്യൂഡ് എയിറ്റ് ന്യൂട്ടനും സിക്സ് ന്യൂട്ടണുമാണ് അപ്പോൾ ഇതിനെ ഇത് രണ്ടും ആക്ട് ചെയ്യുന്നത് സിക്സ്റ്റി ഡിഗ്രി ആംഗിളാണ് ഇത് തമ്മിലുള്ള ആംഗിൾ സിക്സ്റ്റി ഡിഗ്രിയാണ് ഇപ്പോൾ പാരലോഗ്രാം ലോ യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് ഇതിൻ്റെ റിസൾട്ടൻറ്റ് കണ്ടുപിടിക്കാമെന്ന് നോക്കാം അപ്പോൾ റിസൾട്ടൻറ്റ് കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്തുവായിരുന്നു അക്കോഡിംഗ് ടു ദ പാരോഗ്രാം റോ ലോ ഇറ്റ് ഈസ് റൂട്ട് ഓഫ് പിക്വയർ പ്ലസ് ക്യൂ സ്ക്വയർ പ്ലസ് ടു പി ക്യു കോസ്തീറ്റ ഇപ്പോൾ ഇവിടെ റൂട്ട് ഓഫ് എയ്റ്റ് സ്ക്വയർ പ്ലസ് സിക്സ് സ്ക്വയർ പ്ലസ് ടു എയ്റ്റ് ഇൻറ്റു സിക്സ് കോസ് സിക്സ്റ്റി എന്ന് വേണം എടുക്കാൻ അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാഗ്നിറ്റ്യൂഡ് ട്വൽവ് പോയിൻറ്റ് വൺ സിക്സ് ന്യൂട്ടൺ എന്നാണ് കിട്ടുന്നത് അപ്പോൾ ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന എക്സാമിന് വരാൻ പോകുന്ന ചിലപ്പം ടു ഫോഴ്സസ് ആർ ആക്ടിങ് ആർ ഇൻക്ലൈൻഡ് അറ്റ് ആൻ ആംഗിൾ ഓഫ് ഒരു പർട്ടിക്കുലർ ആംഗിൾ വരും തീറ്റ ബിറ്റ്വീൻ ദം ഫൈൻ ദ റിസൾട്ടൻറ്റ് എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത് അപ്പം നമുക്ക് ഈ ഒരു ഇക്വേഷൻ യൂസ് ചെയ്തത് സോൾവ് ചെയ്യാം അടുത്തത് ലാമീസ് തിയറം അപ്പോൾ എന്താണ് ഇനി ലാമീസ് തീയറം സ്റ്റേറ്റ് ചെയ്യുന്നത് വെൻ ത്രീ ഫോഴ്സസ് ആക്ടിങ് അറ്റ് എ പോയിൻറ്റ് ആർ ഇൻ ഈക്വലിബ്രിയം ദെൻ ദ ഫോഴ്സ് ദൻ ഈച്ച് ഫോഴ്സ് ഇസ് പ്രപ്പോർഷണൽ ടു ദ സൈൻ ഓഫ് ദ ആംഗിൾ ബിറ്റ്വീൻ ദ അതർ ടു ഫോഴ്സസ് ഇപ്പം ഇവിടെ മൂന്ന് ഫോഴ്സസ് ഉണ്ട് എ ആർ ആൻഡ് പി ഇത് മൂന്നും ഈ ഒരു പർട്ടിക്കുലർ പോയിന്റിൽ കൂടാണ് പാസ് ചെയ്യുന്നത് ദ ത്രീ ആർ ഇൻ ഈക്വലിബ്രിയം ഇനി ഇത് തമ്മിൽ ഓരോ ഫോഴ്സസും തമ്മിലുള്ള ആംഗിൾസും നമുക്ക് ആൽഫ ബീറ്റ ഗാമ എന്ന് തന്നിട്ടുണ്ട് എങ്കിൽ ലാമിയസ് തിയറം പ്രകാരം പി ബൈ സൈനാൽഫ അതായത് ഈ ഫോഴ്സ് ഡിവൈഡ് ബൈ അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന അതായത് മറ്റു രണ്ട് ഫോഴ്സസ് പി അല്ലാത്ത മറ്റു രണ്ട് ഫോഴ്സസ് തമ്മിലുള്ള ആംഗിൾ എടുക്കണം അതിൻ്റെ സൈൻ എടുക്കണം അപ്പോൾ പി ബൈ സൈനാൽഫ ഇസ് ഈക്വൽ ടു എ ബൈ സൈൻ ബീറ്റ ഇസ് ഈക്വൽ ടു ആർ ബൈ സൈൻ ഗാമ ഇതാണ് ലാമിയസ് തിയറം സ്റ്റേറ്റ് ചെയ്യുന്നത് ഓക്കെ അടുത്തത് ലോ ഓഫ് സൂപ്പർ പൊസിഷൻ ലോ ഓഫ് സൂപ്പർ പൊസിഷൻ എന്താണ് പറയുന്നത് ഒരു പർട്ടിക്കുലർ ബോഡിയിൽ കുറേ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ട് ഇപ്പം നെറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ എല്ലാം സമ്മായിരിക്കും റിസൾട്ടൻ ഫോഴ്സ് ആക്ടിങ് ഓൺ എ ബോഡി ഇസ് ഈക്വൽ ടു ദ വെക്ടർ സം ഓഫ് ഓൾ ദ ഇൻഡിവിജ്വൽ ഫോഴ്സസ് അതായത് ഒരു ബോഡിയിൽ തന്നെ പല ഫോഴ്സസ് ഇങ്ങനെ സൂപ്പർ ഇമ്പോസ് ചെയ്യുവാണെങ്കിൽ നെറ്റ് ഫോഴ്സ് എന്ന് പറഞ്ഞ് ഇതിൻ്റെ എല്ലാം സമ്മ് ആയിരിക്കും ഇനി ഈക്വലിബ്രിയം ലോ എന്താണ് ഈക്വലിബ്രിയം ലോ പറയുന്നത് ഡിക്വലിബ്രിയം ലോ ഇൻ മെക്കാനിക്സ് സ്റ്റേറ്റ്സ് ദാറ്റ് ആൻഡ് ഒബ്ജെക്ട് ഇസ് ഇൻ ഈക്വലിബ്രിയം വിത്ത് നെറ്റ് ഫോഴ്സ് ആക്ടിങ് ഓൺ ഇറ്റ് സീറോ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ബോഡി കസ് കൺസിഡർ ചെയ്തേ ഇതിൽ കുറേ ഫോഴ്സസ് ആക്ട് ചെയ്യുന്നുണ്ട് അപ്പം എക്സ് ഡയറക്ഷനിലെ ഫോഴ്സസിൻ്റെ എല്ലാം സമ്മ് നമ്മൾ എടുക്കുവാണെങ്കിൽ ഇവിടെ മൈനസ് തേർട്ടി ലെഫ്റ്റിലോട്ടായോ മൈനസ് തേർട്ടി എടുക്കുന്നു റൈറ്റിലോട്ടായത് കൊണ്ട് അതിനെ പ്ലസ് തേർട്ടിന്ന് ഇതിനെ എടുക്കുന്നു അപ്പോൾ ഇത് രണ്ടും കൂടെ ആഡ് ചെയ്യുമ്പം ഇത് രണ്ടും ക്യാൻസൽ ഔട്ട് ആയി പോകും സീറോ ആയി പോകും ഇനി വെർട്ടിക്കൽ ഫോഴ്സസ് കൺസിഡർ ചെയ്യുവാണെങ്കിൽ മുകളിലോട്ടൊരു ഫിഫ്റ്റീൻ ന്യൂട്ടനും ഉണ്ട് താഴോട്ടൊരു ഫിഫ്റ്റി ഉണ്ട് അപ്പോൾ ഇതിൻ്റെയും നമ്മൾ റിസൾട്ട് എൻ്റെ എടുക്കുവാണെങ്കിൽ നെറ്റ് എടുക്കുവാണെങ്കിൽ അതും സീറോ ആയി മാറും അപ്പോൾ ചുരുക്കത്തിൽ ഈ ഒരു ബോഡിയിൽ ആക്ട് ചെയ്യുന്ന ഫോഴ്സസിൻ്റെ സമ്മെന്ന് പറയുന്നത് സീറോ ആണ് അപ്പോൾ ഇതാണ് ഇക്വേബ്രിയം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത് അതായത് നെറ്റ് ഫോഴ്സ് എന്താന്ന് വെച്ചാൽ നെറ്റ് ഫോഴ്സ് സീറോ ആണ് എങ്കിൽ ആ ബോഡി ഈക്വലിബ്രിയത്തിലായിരിക്കും അതായത് റെസ്റ്റിലാണെങ്കിൽ റെസ്റ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും മോഷനിലാണ് യൂണിഫോം മോഷനിലാണെങ്കിൽ യൂണിഫോം മോഷനിൽ തന്നെ കണ്ടിന്യൂ ചെയ്യും ദ ഈക്വലിബ്രിയം ലോ സ്റ്റേറ്റ്സ് ആറ്റ് ഒബ്ജെക്ട് ഇസ് എൻ ഈക്വലിബ്രിയം വിത്ത് ദ നെറ്റ് ഫോഴ്സ് ആക്ടിങ് ഓൺ ഇറ്റ് ഇസ് സീറോ ഇതാണ് ഈക്വലിബ്രിയം ലോ സ്റ്റേറ്റ് ചെയ്യുന്നത് ഇനി ഒരു ലോയൂടെ ഉണ്ട് ലോ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി ഓഫ് ഫോഴ്സ് ദ പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി ലോ ഓഫ് ട്രാൻസ് ട്രാൻസ്മിസിബിലിറ്റി പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി എന്ന് വിളിക്കാറുണ്ട് ഇറ്റ് സ്റ്റേസ് ദാറ്റ് പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് അ ഫോഴ്സ് ക്യാൻ ബി മൂവ്ഡ് എനിവെയർ അലോങ് ഇറ്റ്സ് ലൈൻ ഓഫ് ആക്ഷൻ വിത്തൗട്ട് ചേഞ്ചിംഗ് ദി എക്സ്റ്റേണൽ റിയാക്ഷൻ ഫോഴ്സസ് ഓൺ എ റിജിഡ് ബോഡി അപ്പോൾ ഒരു എക്സാമ്പിളോട് കൂടി ഇത് എക്സ്പ്ലെയിൻ ചെയ്യാം ഇപ്പോൾ ഈ ഒരു പർട്ടിക്കുലർ ബ്ലോക്ക് കൺസിഡർ ചെയ്യുക ഇതിലൊരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട് റെപ്രസെൻറ്റഡ് ബൈ ദ റെഡ് ആരോ അപ്പം ഈ ഫോഴ്സിനെ ആ ഒരു ഫോഴ്സിനെ ഞാൻ പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മെസിബിലിറ്റി യൂസ് ചെയ്ത് എനിക്ക് ഇതിൻ്റെ ഇതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഇങ്ങോട്ടും എനിക്ക് മാർക്ക് ചെയ്യാം കണ്ടോ ഈ ഒരു ആരോ റൈറ്റ് സൈഡിലേക്ക് വന്നു ഇതിൽ തെറ്റുണ്ടോ ഇല്ല ഇറ്റ് ഈസ് ഈക്വൽ ടു രണ്ട് കണ്ടീഷൻസും ആണ് കാരണം അതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെയാണ് ആ ഫോഴ്സ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് നെറ്റ് ഫോഴ്സിൽ ചേഞ്ചസ് ഒന്നും വരുന്നുമില്ല അപ്പം ഇതാണ് പ്രിൻസിപ്പിൾ ഓഫ് ട്രാൻസ്മെസിബിലിറ്റി പറയുന്നത് ദാറ്റ് പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് എ ഫോഴ്സ് ക്യാൻ ബി മൂവ്ഡ് എനിവെയർ അലോങ് ഇറ്റ്സ് ലൈൻ ഓഫ് ആക്ഷൻ വിത്തൌട്ട് ചേഞ്ചിങ് ദ എക്സ്റ്റേണൽ ഫോഴ്സസ് ഓൺ ദ ബോഡി ഫോഴ്സിൻ്റെ മാഗ്നിറ്റ്യൂഡ് മാറാത്തടത്തോളം അതേ ലൈൻ ഓഫ് ആക്ഷനിൽ എങ്ങോട്ട് വേണേലും ഈ ഫോഴ്സിനെ എനിക്ക് മാറ്റി മാർക്ക് ചെയ്യാം രണ്ടാമത്തെ കണ്ടീഷൻ ഒന്ന് കൺസിഡർ ചെയ്ത ഒരു എൽ ഷേപ്ഡ് ബോഡി ഉണ്ട് അതിലിതായി ഇവിടെ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട് അതേ ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഞാൻ ഇപ്പം ഇത് ഇങ്ങോട്ട് മാറ്റി മാർക്ക് ചെയ്യുകയാണെങ്കിലും അതിൽ തെറ്റൊന്നും ഇല്ല ഇനി ഈ ഒരു കണ്ടീഷൻ കൺസിഡർ ചെയ്തത് മൂന്ന് ഡയറക്ഷനിലായിട്ട് ഫോഴ്സസ് ഈ ഒരു പർട്ടിക്കുലർ സ്പെറിക്കൽ ബോഡിയിൽ ആക്ട് ചെയ്യുന്നുണ്ട് ഇതേ ഇതിൻ്റെ ഇതേ സെയിം ലൈൻ ഓഫ് ആക്ഷനിൽ തന്നെ ഞാൻ ഇതിനെ മാറ്റി ഇങ്ങനെ വരയ്ക്കുവാണെങ്കിലും ഇത് ഇതിൽ തെറ്റൊന്നുമില്ല അക്കോർഡിംഗ് ടു ലോ ഓഫ് ട്രാൻസ്മിസിബിലിറ്റി ഓഫ് ഫോഴ്സ്